2025 മെയ് മാസത്തിൽ ട്രംപ് പറഞ്ഞു, അദ്ദേഹം ഇടപെട്ടത് കൊണ്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചത് എന്ന്. രാഹുൽ ഗാന്ധി പരസ്യമായി ചോദിച്ചു, നരേന്ദ്രമോദിജി, അങ്ങ് ഈ പ്രസ്താവനയെ എതിർത്തിട്ടുണ്ടോ എന്ന്. മോദിജി 2025 ജൂൺ 18-ന് ഇത് പരസ്യമായി നിഷേധിച്ചു. എന്ന് മാത്രവുമല്ല, ഒരു ലോക നേതാവും ഇതിലിടപെട്ടിട്ടില്ല, ഇടപെടാൻ അനുവദിക്കില്ല എന്ന് വളരെ അസന്നിഗ്ധമായി പറഞ്ഞു. പിന്നെ 2025 ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലും പലതവണ അദ്ദേഹം ഇത് ആവർത്തിച്ചു. പാർലമെൻറ്റിൽ രാഹുൽജിയുടെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം ഇത് പറയുകയും ചെയ്തു.
Donald Trump 29 times he said, 29 बार उन्होंने बोला कि भैया मैंने सीज फायर करवाया है। अगर वो झूठ बोल रहे हैं तो अपने भाषण में यहां प्रधानमंत्री कह दें कि वो झूठ बोल रहे हैं। यहां पे अगर दम है तो यहां पे प्रधानमंत्री बोल दे कि ट्रंप झूठ बोल रहे हैं। Let him say here, let him say here that Donald Trump, you're a liar.
तो हमने कहा हमारा एक्शन नॉन एक्सेलेटरी है, ये हमने कह करके किया है। और इसके लिए साथियों हमने हमला रोका। अध्यक्ष जी, दुनिया के किसी भी नेता ने भारत के ऑपरेशन रोकने के लिए नहीं कहा।
ഇപ്പോൾ രാഹുൽജിയുടെ ആവശ്യം മോദിജി ട്രംപിനെ കള്ളനെന്ന് വിളിക്കാൻ ധൈര്യമുണ്ടോ എന്നുള്ളതാണ്. അല്ലയോ രാഹുൽജി, മോദിജിയുടെ സംസ്കാരം അത് അനുവദിക്കില്ല, ഇന്ത്യയുടെ സംസ്കാരം അത് അനുവദിക്കുന്നില്ല. അത് ഇറ്റലിയുടെയും താങ്കളുടെയും ഒക്കെ സംസ്കാരമാണ് ബാക്കിയുള്ളവരെ കള്ളനെന്ന് വിളിക്കുക. അത് ഇന്ത്യയുടെ നല്ല സംസ്കാരമല്ല, മോദിജിയുടെയും സംസ്കാരമല്ല. ആ താങ്കളുടെ തലത്തിലേക്ക് മോദി ഒരിക്കലും തരം താഴുകയുമില്ല.